ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നയനയുടെ ഡിസൈൻസ് എല്ലാം ആദർശിന് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ക്ലയൻസിന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കും അത് താല്പര്യപ്പെടുന്നുണ്ട്. അതേപോലെ നന്ദു ആണെന്നുണ്ടെങ്കിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ്, ഇപ്പോഴും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ പവിത്ര നയന കൊടുത്ത ഡിസൈനുമായിട്ട് ആദർശിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദർശ ഈ ഡിസൈൻസൊക്കെ നോക്കുകയാണ്. ഇതും കൂടി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് ഡ്രോപ്പ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലാണ് ആദർശ് എത്തിയിരിക്കുന്നത്. അങ്ങനെ പവിത്ര പറയുന്നുണ്ട്, ഈ ഡിസൈൻസ് ഒന്ന് നോക്കി നോക്കൂ സാറേ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അങ്ങനെ ആദർശ് ആ ഡിസൈൻസ് എല്ലാം നോക്കുകയാണ്. ആ സമയം മാറി നിന്ന് നയന ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിന് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് ഡിസൈൻസ് എല്ലാം. അപ്പോൾ പറയുന്നുണ്ട്, ഓ കുറച്ച് പ്രഷർ തന്നപ്പോഴേക്കും നിന്റെ കഴിവൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. എന്തായാലും എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. ഞാൻ എന്തായാലും ക്ലയൻസിന് കൊണ്ടുപോയി ഇത് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ആദർശ് മീറ്റിങ്ങിനായിട്ട് പോകുന്നുണ്ട്. ആ സമയം പവിത്ര നേരെ നയനയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നയനോട് പറയുന്നുണ്ട്, പ്രൊജക്റ്റ് എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു, വരച്ച പടങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ക്ലയൻസിനെ കാണാനായിട്ട് പോയിട്ടുണ്ട്, ഇനി അവർക്കും കൂടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇതിന്റെ ക്രെഡിറ്റൊന്നും എനിക്കിത് എന്റെ പേരോ എന്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയുകയാണ്. ആ സമയം പവിത്ര ആലോചിക്കുന്നുണ്ട്, പിന്നെ ഇപ്പം എനിക്ക് കിട്ടാൻ പോകുന്ന ക്രെഡിറ്റ് ഞാൻ വേറെ വല്ലവർക്കും കൊടുക്കല്ലേ, പറഞ്ഞത് തന്നെ എന്ന് മനസ്സിലാലോചിക്കുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അത് പിന്നെ മേഡം അത് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ്, ഈ അതൊന്നും പറയണ്ട, അത് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജോലിയെ തന്നെ ബാധിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അവൾക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട് പവിത്രയ്ക്ക്. പിന്നീട് കാണിക്കുന്നത് ആദർശ് പോയിട്ട് ക്ലയൻസായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയം അവർക്ക് ആ ഡിസൈൻസൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറയുന്നുണ്ട് ഡിസൈനറെ വിളിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആ സ്റ്റാഫ് നേരെ വന്നിട്ട് പവിത്രയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ദേ സാറ് വിളിക്കുന്നുണ്ട്, നിന്നെ കാണണമെന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ പവിത്ര ചോദിക്കുന്നുണ്ട്, എന്താണ്, എന്തായി, ആ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടോ, എന്തെങ്കിലും പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ലേഡി പറയുകയാണ്, എന്നോട് പവിത്രനെ വിളിച്ചുകൊണ്ട് വരാനായി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, ബാക്കി അവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയാനായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതല്ലേ, അപ്പോൾ പറഞ്ഞൂടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് പോളിസികളൊക്കെ ഉണ്ട്, അപ്പോൾ പറയാൻ പറഞ്ഞ കാര്യം മാത്രമേ വന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ പവിത്ര പേടിച്ചുകൊണ്ട് നേരെ ആ ക്ലയൻസിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ദേ ഈ ഒരു കുട്ടിയാണ് ഈ ഒരു പടങ്ങളെല്ലാം വരച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിന്നെ കാണേണ്ട പോലെ കണ്ടുകൊണ്ട് നിനക്ക് ഇൻക്രിമെന്റ് ഒക്കെ കിട്ടും എന്നുള്ളൊരു കാര്യം ആദർശ് പവിത്രയോട് പറയുന്നുണ്ട്. അപ്പോൾ പവിത്ര നേരെ തന്നെ വന്നിട്ട് നയനനെ കെട്ടിപ്പിടിക്കുകയാണ്, എന്നൊരു സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഡിസൈൻസൊക്കെ ഓക്കെ ആയി, എനിക്കിപ്പം പൈസ ഒക്കെ കൂട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് നയന, അതാണ് പറയുന്നത്, അവരെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൈവിടുകയില്ല ആദർശ് എന്ന് പറയുകയാണ്. അങ്ങനെ അതിന് ശേഷം ആദർശ് നേരെ നയനയുടെയും പവിത്രയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒന്നും കൂടി പവിത്രേനെ കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയം ആദർശ് ചോദിക്കുന്നുണ്ട്, നയന നീ എന്തോ വരച്ചുകൊണ്ട് അങ്ങോട്ട് വന്നല്ലോ എന്ന് പറയുകയാണ്. അതേ വലിയ വഴക്കാരിയാണെന്നൊക്കെ ഒരു വിചാരമുണ്ട്, അങ്ങനെ നിന്റെ അടുത്ത് ചിലപ്പോൾ വല്ല ബിൽഡപ്പൊക്കെ പറയും, അവൾക്ക് കോലം വരയ്ക്കാനും വല്ല പെയിൻറ്റ് ചെയ്യാനൊക്കെ മാത്രം അറിയില്ല, അല്ലാണ്ട് ഇങ്ങനത്തെ ഡിസൈൻസോ കാര്യങ്ങളൊന്നും അറിയത്തില്ല, വലിയ വീമ്പ് പറയുന്നല്ലാണ്ട് ഒന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയനേനെ പവിത്രയുടെ മുമ്പിൽ വെച്ച് താഴ്ത്തി കെട്ടിയിട്ട് ആദർശ് പോവുകയാണ്.
ആ സമയം നയന പറയുന്നുണ്ട്, കണ്ടില്ലേ എന്റെ ഭർത്താവിന് എന്റെ കഴിവുകളെ പറ്റിയിട്ടോ ഒന്നും തന്നെ അറിയത്തില്ല, ഇങ്ങനെ പറഞ്ഞത് കേട്ടില്ലെന്ന് പറയാണ്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, എനിക്ക് മാഡത്തിന് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് സങ്കടം തോന്നിയായിരുന്നു. അവിടെ വെച്ചിട്ട് മാഡമാണിത് ചെയ്തു തന്നെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്റെ ജോലി തെറിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയാൻ ചെന്നുള്ള കാര്യം പവിത്ര പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് കനകയും ഗോവിന്ദനും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ആ പയ്യന്റെ അച്ഛനമ്മയെ പോയി കണ്ടിട്ട് എങ്ങനെയും കേസ് പിൻവലിക്കാനായിട്ട് നോക്കുക, അല്ലാണ്ട് എനിക്കിതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നീട് വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിപാടുള്ള ആളുകളെ കൊണ്ട് വിളിപ്പിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് അവിടെ നിന്ന് പോയി കഴിയുമ്പം ഗോവിന്ദനും കനകയും കൂടി സംസാരിക്കുന്നുണ്ട്. ആദർശിനോട് ഈ കാര്യം പറഞ്ഞാലോ എന്ന് പറയുകയാണ്. അവർക്ക് ഈ കേസൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവും, അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തെ പറ്റി അവരങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അവരോടത് പറയാനായിട്ട് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നയന നേരെ ആദർശിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ആദർശിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്, എനിക്ക് വലിയൊരു ബിസിനസ്സാണ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, ഇതിനൊക്കെ പിന്നിൽ ഞാനാണെന്ന് കൂടി പറയുകയാണ്. അപ്പോൾ നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പവിത്ര മാറി നിന്ന് കേൾക്കുകയാണ്. എന്നോട് പറഞ്ഞത് ഞാനാണ് ചെയ്തതെന്നുള്ള കാര്യം പുറത്ത് പറയരുതെന്നാണല്ലോ, എന്നിട്ട് ഇപ്പം എന്തിനാണ് ഇത് ഇവിടെ ആദർശിനോട് വന്ന് പറഞ്ഞേ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ആ കുട്ടിക്ക് അത്രയധികം ടെൻഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് വരയ്ക്കാനൊന്നിനും പറ്റത്തില്ല. ഞാൻ കൂടെ നിന്ന് പ്രോത്സാഹിപ്പിച്ചു കുട്ടിയെ കൊണ്ട് വരയ്ക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടാണ് കുട്ടി ഈ പടമൊക്കെ വരച്ചത്. അതേപോലെ ആ കുട്ടി വരച്ച പടത്തെ ഞാനത് എന്തായാലും സെലക്ട് ആവും എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഒരു പ്രചോദനം നൽകിയായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾ കൊടുത്ത പ്രഷറിൽ അവൾ മിക്കതും തെറ്റി വരയ്ക്കേണ്ടതായിരുന്നു എന്നും കൂടി പറയുകയാണ്. അപ്പം അത് കേട്ടപ്പം പവിത്രയ്ക്ക് കുറച്ച് ആശ്വാസമാവുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളെ ഈ ഒരു കാര്യം അംഗീകരിച്ച് തരണമെന്ന് പറയുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ഞാനിന്ന് ഇവിടെ ഓഫീസിലേക്ക് വരണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൈയും കാലും പിടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഞാനിങ്ങോട്ട് വന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇന്ന് ഇങ്ങനൊരു ബിസിനസ് കിട്ടിയതെന്ന് നിങ്ങൾ സമ്മതിച്ച് തരണമെന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ പോയിട്ട് എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് വാ, എനിക്ക് മാത്രം എടുത്താൽ മതി, ബാക്കി എല്ലാവർക്കും ഇട്ട് കൊടുക്കാൻ നിന്നാലേ നീ എന്റെ ഭാര്യയാണ്, അപ്പോൾ അവർക്ക് എന്ത് വിചാരിക്കും, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അങ്ങനെ നയന ഇതും പറഞ്ഞ് പോവുകയാണ്. ആ സമയം ആദർശാണെന്നുണ്ടെങ്കിൽ ആലോചിക്കുകയാണ്. പണ്ട് ഇവള് ആദർശിന്റെ മുഖത്തടിച്ച കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ആദർശ് മനസ്സിൽ ആലോചിക്കുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവള് വന്നതിന് ശേഷമാണ് മൂർത്തീസ് ജ്വല്ലറിയിൽ വലിയ വലിയ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നും കൂടി ആദർശ് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അവളോട് ചെറിയൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ആദർശിന്. അങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.